കാലിക്കറ്റ് സർവകലാശാല വി സി നിയമനവുമായി ബന്ധപ്പെട്ട സെർച്ച് കമ്മിറ്റിയിൽ നിന്ന് കൺവീനർ പിന്മാറി. ചാൻസലറുടെ പ്രതിനിധിയായ ഡോക്ടർ ഇലുവാതുങ്കൽ ഡി ജമീസാണ് പിന്മാറിയത്. ഇനി സെർച്ച് കമ്മിറ്റിയിലെ യു ജി സിയുടെ പ്രതിനിധി മാത്രമേ ഉള്ളൂ. ട്വന്റി ഫോർ ബ്രേക്കിംഗ് വാർത്തയുമായി ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരം ടെലിഫോണിൽ. ഉമേഷ്, പറയൂ.
എസ് കെ എൻ കാലിക്കറ്റ് സർവകലാശാല വി സി നിയമനം അടിമുടി കുഴഞ്ഞു മറിയുകയാണ്. നേരത്തെ ആദ്യം സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ അതിൽ നിന്ന് സർവകലാശാല പ്രതിനിധിയായ എ സാബു പിന്മാറിയിരുന്നു. പക്ഷേ അത് കാര്യമാക്കാതെ സർവകലാശാല വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണർ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഏറ്റവും നിർണായകമായ ഒരു നീക്കം നടന്നിരിക്കുന്നു. സെർച്ച് കമ്മിറ്റി കൺവീനറായി ഗവർണർ നിശ്ചയിച്ച പ്രതിനിധി ഇലുവാതുങ്കൽ ഡി ജെമ്മിസ് പിന്മാറിയിരിക്കുന്നു. അതായത് സർവകലാശാല വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണർ സ്വന്തം നിലയിൽ നിയമിച്ച കൺവീനർ സ്ഥാനത്ത് നിയമിച്ച ആളാണ് ഇപ്പോൾ പിന്മാറിയിരിക്കുന്നത്. ഇതോടുകൂടി സെർച്ച് കമ്മിറ്റി എന്നുള്ളത് വളരെ പ്രതിസന്ധിയിലേക്ക് പോകും. ഇനി ഒരാൾ മാത്രമേ ബാക്കിയുള്ളൂ, അത് യു ജി സി പ്രതിനിധിയാണ്. ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചതിനെതിരെയും സ്വന്തമായി നോട്ടിഫിക്കേഷൻ ക്ഷണിച്ചതിനെതിരെയും സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി രാജ്ഭവന്റെ വിശദീകരണം തേടാൻ ഇരിക്കുമ്പോഴാണ് ഈ നിർണായക നീക്കമുണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതിൽ ഈ കൺവീനർ പറയുന്ന വിശദീകരണം, താൻ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ തൃശ്ശൂരിലെ സെന്റ് തോമസ് കോളേജിലെ ഒരു എക്സ്പേർട്ട് കമ്മിറ്റി അംഗമാണ്. സ്വാഭാവികമായി കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിൽ ഒരു വി സി നിയമനം വരുമ്പോൾ താൻ അതിന്റെ കൺവീനർ ആയിരുന്നു കഴിഞ്ഞാൽ അത് ഫേവറിസം അടക്കം ആരോപിക്കാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് താൻ പിന്മാറുന്നത് എന്നാണ് രാജ്ഭവനെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ രാജിക്കത്ത് അല്ലെങ്കിൽ പിന്മാറുന്നുള്ള ആവശ്യം രാജ്ഭവൻ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നു. എന്തായാലും സർവകലാശാല കാലിക്കറ്റ് സർവകലാശാല വി സി നിയമനം നടത്താനുള്ള ചാൻസലറുടെ നീക്കം ഒന്നിനു പിറകെ ഒന്നായി തിരിച്ചടി നേരിടുകയാണ്. എന്തായാലും കോടതിയിൽ ഇത് എന്ത് നിലപാട് ഇനി രാജ്ഭവൻ അറിയിക്കുമെന്നുള്ളത് നിർണായകമാണ്. എന്തായാലും സർവകലാശാല വിഷയത്തിൽ സർക്കാർ ഗവർണർ പോരൊരു ഭാഗത്ത് തുടരുമ്പോഴാണ് കൺവീനർ, അതായത് ഗവർണർ നിയമിച്ച കൺവീനർ തന്നെ പിന്മാറിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.